ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
മുന്നിൽ രുദ്രൻ ഒരു കള്ളച്ചിരിയോടെ തല കുലുക്കി. ആ ദിവസവും അങ്ങനെ അസ്തമിക്കവേ പ്രാർത്ഥനയുടെ മനസ്സിലെ ആദി വല്ലാതെ കൂടുന്നുണ്ടായിരുന്നു. മഹാദേവ, ഇനി 2-3 ദിവസം കൂടി മാത്രം. എൻ്റെ സത്യങ്ങൾ ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ടൂറിന് പോകുവാണെന്നുള്ള കള്ളവും പറഞ്ഞ് നാട്ടിൽ വന്നിട്ട് ഞാനിനി UAE-യിലേക്ക് എങ്ങനെയാണ് തിരികെ പോവുക? ഈ നാട്, നാഗലോകം, അതെല്ലാം വിട്ട് ഞാൻ UAE-ക്ക് എങ്ങനെ പോകും? ഇല്ല, എനിക്കതിന് കഴിയില്ല. ഞാൻ ഒരു ഉറച്ച തീരുമാനമെടുക്കണം. എൻ്റെ ജീവിതം ഇപ്പോൾ നാഗലോകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെയാണ് ഇതിൽ നിന്നെല്ലാം ഇനി മാറിപ്പോകാൻ കഴിയുക? ഇതാണെൻ്റെ സത്യം. ഞാൻ ചെയ്യേണ്ട കുറേ കർത്തവ്യങ്ങളുണ്ട്. ഇത് യാദൃശികമായി സംഭവിച്ച ഒന്നായിരിക്കാം. പക്ഷേ എൻ്റെ വിധിയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ വസിക്കേണ്ടത് ഇവിടെ തന്നെയാണ്. എത്രയും വേഗം ഞാൻ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഇതേ സമയം ഋഷിയും പ്രതയും അനുമോളുമൊക്കെ UAE-യിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. പ്രത, നാളെ വൈകിട്ട് 6 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. പ്രത, അറിയാലോ, ഒരുപാട് തിരക്ക് മാറ്റിവെച്ചാണ് ഇത്തവണ നമ്മൾ പോകുന്നത്. അന്നേരം പ്രതയുടെ മുഖം മങ്ങി. അറിയാം ഋഷിയേട്ടാ, പക്ഷേ നമ്മുടെ മോള് അവളൊരു മത്സ്യകന്യകയാകുമെന്ന ഗുരുദേവന്റെ വാക്കുകൾ എന്നെ ശരിക്കും തളർത്തുകയാണ്. എനിക്കൊരിക്കലും അവളെ അങ്ങനെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നാഗലോകത്തിനും മത്സ്യലോകത്തിനും മനുഷ്യർക്കുമൊക്കെ ഇടയിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ചവരാണ് എൻ്റെ അമ്മയും അച്ഛനും ഞാനുമൊക്കെ. ഇനി എൻ്റെ മക്കളുടെ ജീവിതത്തിൽ കൂടി അതൊന്നും കാണാൻ വയ്യ. അന്നേരം ഋഷി പ്രതയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, എടോ, തന്നെ പോലെ തന്നെ ഞാനും ആകെ പേടിയിലാണ്. എൻ്റെ അച്ഛൻ്റെ മുഖം പോലും കാണാൻ ഭാഗ്യമില്ലാത്ത ഒരാളായിപ്പോയി ഞാൻ. എൻ്റെ അമ്മയെ ആ തീയിലെരിച്ചതും അതൊന്നും ഞാൻ മറന്നിട്ടില്ല പ്രത. പ്രത, താൻ നോക്കിക്കോ, ഇത്തവണ നമ്മൾ ജയിക്കും. മഹാദേവൻ്റെ ശക്തികൾക്ക് മുകളിലായി, ഇന്ദ്രദേവൻ്റെ ഇച്ഛയ്ക്ക് മുകളിലായി, എല്ലാത്തിനും ഉപരിയായി ഒരു അച്ഛൻ്റെയും അമ്മയുടെയും യുദ്ധമാണിത്.
പ്രാർത്ഥനയും അനുമോളും മനുഷ്യരായി തന്നെ ജീവിക്കും. ഇത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രഥയുടെ നെറ്റിമേൽ ഋഷി ചുംബിച്ചു. പ്രഥ അന്നേരം പറഞ്ഞു, ഋഷിയേട്ടാ, അവിടെ എത്തിയാൽ അവളുടെ 25-ാം പിറന്നാൾ കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നീട് അവളുടെ വിവാഹം നമുക്ക് നാട്ടിൽ വെച്ച് തന്നെ നടത്തണം. ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ അവിടെ വെച്ച് നടത്തണമെന്നെല്ലാം പറഞ്ഞെങ്കിലും നാട്ടിൽ വെച്ച് നടത്തണം നമുക്ക്. അത് എത്രയും പെട്ടെന്ന്. പിന്നീട് വീണ്ടും എന്തെങ്കിലും കാരണം പറഞ്ഞ് അവളെ നമുക്ക് UAE-യിലേക്ക് തന്നെ അവളുടെ ഭർത്താവിൻ്റെ കൂടെ അയക്കണം. ഒരിക്കലും പ്രാർത്ഥന നമ്മുടെ നാട്ടിൽ വളരണ്ട. അവൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നത് വരെയെങ്കിലും അവളുടെ ഉള്ളിലെ ശക്തികൾ അവളിൽ നിന്നും പുറത്തേക്ക് വരാൻ നോക്കും. അതുകൊണ്ട് അതുവരെയും പ്രാർത്ഥനയെ നമ്മുടെ നാട്ടിൽ നിൽക്കാൻ അനുവദിക്കുകയേ ചെയ്യരുത്. ഇതേ സമയം ഗുഹയ്ക്കുള്ളിൽ പൂജ നടത്തുന്ന പാഞ്ചാലി ഉർവശിയോട് പറയുന്നു, മോളെ ഉർവശി, അന്ന് എന്നെ കൊല്ലാൻ ആ മേഘയും പ്രതയും ചേർന്ന് ശ്രമിച്ചപ്പോൾ എനിക്കെൻ്റെ ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ ഇടതുഭാഗത്തെ കണ്ണിൻ്റെ കാഴ്ച എനിക്കിപ്പോൾ ഇല്ല. ഇതെല്ലാം വരുത്തി വെച്ചത് ആ പ്രതയുടെ അമ്മയും ഋഷിയുടെ അമ്മയും ചേർന്നാണ്. അതുകൊണ്ട് അതിൻ്റെ ഇരട്ടിയായി ആ പ്രതയുടെയും ഋഷിയുടെയും മക്കൾക്ക് ഞാൻ ഇതെല്ലാം തിരിച്ചു കൊടുക്കും.